നമ്മളാരും പാണക്കാട് വിരോധികളല്ല. അതൊക്കെ ഈ ഹക്കീമും കൂട്ടരുണ്ടാക്കിയതാണ്. ഏ ഈ മാഫി ഈ മോഹ മാഫിയയിൽ ഉണ്ടാക്കിയതാണ്. ലീഗ് അനുകൂലം, ലീഗ് പ്രതികൂലം. ഞാൻ ഒന്നാം തരം മുസ്ലിം ലീഗിൻ്റെ ആളാണ്. ഞാനിപ്പോൾ ഇന്ന് ഇന്ന് മഹാനായ അബ്ബാസ് അലി തങ്ങളെ ത്തേക്ക് പോകാൻ പിന്നെ ഒരു തീരുമാനത്തിലായിരുന്നു. നമ്മളൊരു പേഴ്സണൽ കാര്യം പറയാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള തീരുമാനത്തിലായിരുന്നു. നമുക്ക് വേറെ തങ്ങന്മാരില്ലായിട്ടാണോ? അല്ല. പാണക്കാടിൻ്റെ മഹത്വം അത് വേറെയാണ് മക്കളെ, അത് വേറെയാണ്. നമ്മളിന്ന് പോകാൻ തീരുമാനിച്ചാണ്. ഇനി എന്നാ നമ്മളെ പറ്റി എന്താ പറയുന്നത്? അല്ല, പാണക്കാട് വിരോധി, ലീഗ് വിരോധി. ഞാൻ ഒന്നാം തരം മുസ്ലിം ലീഗിൻ്റെ ആളാണ്. എൻ്റെ എല്ലാ പിരിവും കാര്യങ്ങളും സി എച്ച് സെൻറ്ററിൻ്റെ ഒരു പിന്നെ ആ പൈസ ഇടുന്ന കുറ്റി അടക്കമുണ്ട് എൻ്റെ വീട്ടിൽ. പേരെന്താണ്? സുഹ പിന്നെ ഷജറ. ഷേഖുന വാക്കോട് ഉസ്താദ് പറഞ്ഞ മാതിരിക്ക് നമുക്ക് ആ പേര് വിളിച്ചത് നല്ല ഇഷ്ടമാണ്. ഞാൻ എല്ലായിടത്തും ഇപ്പോൾ പോയി കഴിഞ്ഞാൽ ഷജറ എന്ന് ഞാൻ പറയല്. പിന്നെ ഹമീദ് ഫൈസി, സത്താർ സാഹിബ്, ഇവരൊക്കെ പാണക്കാട് വിരോധികൾ, ലീഗ് വിരോധികൾ. ഇതൊക്കെ അറിയണം എന്നുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ മൂപ്പരോടൊക്കെ ഒരു പത്ത് മിനിറ്റ് ഇരുന്നിട്ടൊന്ന് സംസാരിക്കണം. ഈ വിവാദം ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഏറ്റവും ഇന്ന് സോഷ്യൽ മീഡിയയിൽ സമസ്തയിൽ സോഷ്യൽ മീഡിയ പിന്നെ മീശയിൽ പിന്നെ സൈബർ ആക്രമണം നട നടന്നുകൊണ്ടിരിക്കുന്ന ഒരു നേതാവുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട ഹമീദ് ഫൈസി ഉസ്താദാണ്. തവ്വലല്ലാഹു ഉംറ. ഏറ്റവും ഇന്ന് സുന്നി പറഞ്ഞതിൻ്റെ പേരിൽ ഇന്ന് ഇത്രയും ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു അടി കിട്ടുന്ന ഒരു നേതാവുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട ശൈഖുനാണ്. അയാളെ ആ മുഖം, അയാളെ ഉസ്താദിനേറ്റുള്ള ഒരു സമീപനം, ഉസ്താദിൻ്റെ കാഴ്ചപ്പാടും പാണക്കാട് വിരോധിയാണോ, എന്താണ് ലീഗ് വിരോധിയാണോ ഒക്കെ ഒന്ന് പ നമുക്ക് മനസ്സിലാണെന്നുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ടവരെ കൂടെ ഒരു പത്ത് മിനിറ്റ് ഇരിക്കണം. ഒരു പത്ത് മിനിറ്റ് ആ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെ സംസാരിക്കണം. അതൊരു മുത്താണ്. ഞാൻ അനുഭവിച്ച മനുഷ്യനാണ്. തവ്വലല്ലാഹു ഉംറ. പിന്നെ ഞാൻ പറയണം, അതൊരു പതിനാലാരാവാണ്. ഞാൻ മൂപ്പരെ ഉയർത്തല്ലട്ടില്ലേ ചെയ്യണത്. ഞാൻ അനുഭവിച്ചതാണ് മക്കളെ, അനുഭവിച്ചതാണ്. ഇതുവരെ ഞാൻ പല കാരണം കൊണ്ട് ഞാൻ മൂപ്പ ഉസ്താദിനായിട്ട് ഞാൻ ബന്ധപ്പെട്ടിട്ടുണ്ട്. പാണക്കാടത്തെ സാദാത്യങ്ങളെ ഇതുവരെയായിട്ട് ഒരർഫ് മഹാനവറുകൾ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് പറഞ്ഞതായിട്ട് തെളിയിക്കാൻ പറ്റുമോ? പിന്നെ ചിലവര് പറയും അവിടെ കേക്ക് മുറിച്ചു, ഇവിടെ ഇത് പറഞ്ഞു. ദ അള്ളാന്റെ ദീനുൽ ഇസ്ലാമിനെ പറ്റി ഇനി സയ്യിദുൽ ഉലമ എന്ന് സുന്നത്ത് ജമാഅത്തിനെതിരെ നിൽക്കുകയാണ്, അല്ലെങ്കിൽ ശരീഅത്തിനെതിരെ നിൽക്കുകയാണ്. ഹമീദ് ഫൈസി ഉസ്താദ് പറയും.
പറയും, അത് ഇനിയും പറയും, അത് ആരാണെങ്കിലും പറയും. ഈ അള്ളാന്റെ ദീനിനെതിരാണോ ശരീഅത്തിനെതിരാണോ സുന്നത്ത് ജമാഅത്തിനെതിരാണോ മഹാനവറുകൾ പറയും, സത്താർ സാഹിബും പറയും. അതാണ് നിലപാടില്ല നായകന്മാർ പറഞ്ഞിരിക്കുന്നത്. ഇപ്പം ഇങ്ങനെ എങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഒളിച്ചാണ്. സുപ്രഭാതത്തിൽ ഞങ്ങളെ കയറ്റണം, സമസ്തന്റെ നൂറാം വാർഷികത്തിന് ഞങ്ങളെ കയറ്റണം, ആരെയും കയറ്റാതെ ഇപ്പം സ്റ്റേജില്ല. അപ്പം ഇങ്ങനെ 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 പിന്നെ ഈ ഇത് പിന്നെ പാമ്പ് വടിമക്കാര്യമായിരിക്കും ഇങ്ങനെ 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 പിന്നെ ഇതാക്കണം. അതുകൊണ്ട് കാര്യമില്ല, പ്രവർത്തിക്കണം. ഹമീദ് ഫൈസി ഉസ്താദ് എന്ന് പറഞ്ഞാൽ തെമ്മീസ് ആയ മുതൽക്ക് ഇങ്ങോട്ട് സമസ്തന്റെ കൊടിയും പിടിച്ചിട്ട് അവിടെ ഇവിടെയും മുജാഹിദിനൊക്കെ പത്ത് പിളർപ്പാക്കി മുജാഹിദിനെ ഒരു മൂലക്ക് ഇരുത്തിയിട്ട് നടക്കായിരുന്നു. ഗൾഫിൽ പോയിട്ട് വാഫി വഫിയ എന്ന് പറഞ്ഞിട്ടുള്ള സംവിധാനം എടുത്തിട്ട് ഗൾഫിൽ പോയിട്ട് പണം ഉണ്ടാക്കല്ലായിരുന്നു സുന്നത്തി ജമാഅത്ത് ഉണ്ടാക്കുക ചെയ്തത്. പിന്നെ അയാൾ വരുമ്പോൾ തക്ബീർ ചെല്ലും, അയാൾ വരുമ്പോൾ സദസ്സിലില്ല ജനലക്ഷങ്ങൾ നീച്ചു നിൽക്കും, തക്ബീർ ചെല്ലും, ഇനിയും ചെല്ലും, സമസ്തന്റെ മക്കൾ ഇനിയും ചെല്ലും, ഉച്ചത്തിൽ ചെല്ലും. അതിന് കുരു പൊട്ടിയിട്ട് കാര്യമില്ല, കുരു പൊട്ടിയിട്ട് ഒലിച്ചാന്നല്ല കാര്യമല്ല, പ്രവർത്തിക്കണം. മാതൃകാമായിരിക്കുമല്ല പ്രവർത്തനമാണ്. അബ്ദുസമദിന്റെയും നാസർ കൂടത്തായിന്റെയും മാതിരിക്കുള്ള പ്രവർത്തനം പ്രവർത്തിച്ചു കഴിഞ്ഞാൽ തക്ബീർ നമ്മൾ ചെല്ലാൻ ആളുണ്ടാവും എന്നെല്ലാം പറഞ്ഞതിൻ്റെ അർത്ഥം. ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനം പ്രവർത്തിച്ചോ പോലെ ബാക്കിൽ ലക്ഷക്കണക്കിന് അണികളുണ്ടാവും, ഒരു ഒരു സംശയം വേണ്ട. സുന്നത്ത് ജമാഅത്ത് ഇവിടെ സമസ്ത ഉണ്ടാക്കിക്കണത് അല്ലെങ്കിൽ വേറെ രാഷ്ട്രീയ പാർട്ടി വളർത്താനോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിനെ ഇല്ലാതാക്കാനോ അല്ല, ഇവിടെ സുന്നത്ത് ജമാഅത്ത് പറയാനാണ്. അത് പറഞ്ഞുകൊണ്ടേയിരിക്കും. കുരു പൊട്ടുന്നവർക്ക് പൊട്ടിയൊളിച്ചാം. അത് പറയുന്ന ആൾക്കാരെ ബാക്കിൽ ഏത് നേതാവാണോ ഓലെ ബാക്കിൽ ജനലക്ഷങ്ങൾ സമസ്തന്റെ മക്കളുണ്ടാവും ഇൻഷാ അള്ളാഹ്. അതിനാരും കുരു പൊട്ടിയിട്ട് കാര്യമില്ല. വാഫി വഫിയ എന്നുള്ള ഈ സംവിധാനം എല്ലാം കോളേജുകളൊക്കെ ആയി, ആയിരക്കണക്കിന് കോളേജുകളും ലക്ഷക്കണക്കിന് കുട്ടികളും അധ്യാപകർ ആയിരക്കണക്കിന് അധ്യാപകരൊക്കെ ഇയാൾ ഈ കുട്ടികളെ തലച്ചോറ്റിൻ്റെ ഉള്ളിക്ക് പല ഈ വഹാബിസത്തിൻ്റെ വിത്തുകൾ ആള് പാകി. അല്ല, ഈ വഹാബിസത്തിൻ്റെ ആശയങ്ങൾ ആയിട്ടുള്ള തലച്ചോറ്റിക്ക് പിന്നെ ഇതാക്കി. പിന്നെ സമസ്ത ഒന്നും നമുക്ക് സംഘടനാ വിഷയത്തിക്ക് നിങ്ങൾ ആരും ഇറങ്ങണ്ട, നമുക്ക് ലീഗ് ലീഗിനെ ശക്തിപ്പെടുത്തുക. അന്ന് മുതലേ ഇയാൾ ക്യാൻവാസ് ചെയ്ത് പോന്നു കുട്ടികളെ. സമസ്തനേക്കാൾ നമുക്ക് വേണ്ട ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം, പത്താം സ്ഥാനം വേണ്ട ലീഗിനാണ്. പിന്നെ സുന്നത്ത് ജമാഅത്ത് എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ഇതിൽ ഖുർആനും സുന്നത്തോണ്ട് വിശ്വസിക്കുക. ഈ വാദപ്രതിവാദം, മുജാഹിദിനെ എതിർക്കുക, മറ്റോളെ എതിർക്കുക, അതൊന്ന് ഭിന്നിപ്പുണ്ടാക്കുകയാണ്. അതൊന്നും നിങ്ങൾ ചെയ്യരുത് എന്നില്ല ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ എല്ലാ കാര്യങ്ങളും ഈ വഹാബിസം ഈ കുട്ടികളെ മെയിൻറ്റിക്ക് അത്രയും കുത്തിക്കയറ്റി. സമസ്ത എന്ന് പറഞ്ഞാൽ പോലെ അതൊന്നുമല്ല, അതൊക്കെ അങ്ങനെയാണ് ഇങ്ങനെയാണ്. സമസ്ത പ്രസിഡന്റിനെ ഇയാൾ എന്തൊക്കെ പറഞ്ഞിരിക്കണു. ഇതൊക്കെ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു വിപ്ലവം ഉണ്ടാക്കി തീർത്തതിൻ്റെ ശേഷം ഇയാൾ സമസ്തൻ്റെ മേൽക്ക് കുതിര കയറലൊടുത്തി. ആളെന്താ ഇത് ആദ്യക്കതൊന്നും പറഞ്ഞത്? ആദ്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കേരളത്തിൽ ഇയാളെ പിന്നെ പിന്നെ ഇയാളത് വേവൂലാന്ന് എല്ലാവർക്കും അറിയാം. സമസ്തന്റെ ലേബറിലല്ലാതെ ഇവിടെ എന്ത് പ്രവർത്തിച്ചാലും വില പോകൂല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അറിയാ അറിയണത് കൊണ്ട് മാത്രമാണ് ഇയാള് ഈ ആയത്തെ തെണ്ടിത്തരങ്ങൾ ചെയ്തത്. അതേപോലെ തന്നെ ബഹുമാനപ്പെട്ട സത്താർ സാഹിബ് തവ്വലല്ലാഹു ഉംറ, അള്ളാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ഏ സത്താർ സാഹിബ് ദാറുൽഹുദനെ പറ്റി പറഞ്ഞു. ആ ഭരണഘടനയെ പറ്റി മൂപ്പര് പഠിച്ചു, മൂപ്പര് പറഞ്ഞു. അപ്പൊ തുള്ളലൊടത്തി. ഏ ഓനാരാ ഭരണഘടന പരിശോധിച്ചാണ്, ഓനാരാ ലീഗ് വിരോധി, പാണക്കാട് വിരോധി എന്തൊക്കെ പറഞ്ഞു. അപ്പൊ ഇതൊക്കെ സമസ്തന്റെ ലേബറിൽ പ്രവർത്തിച്ചു കഴിഞ്ഞ ഇപ്പൊ ദാറുൽഹുദ ഇത്രയും വളർന്ന് പന്തലിച്ചു. ഒരു ദാറുൽഹുദന്റെ ആ മുയ്യദ്ദീൻ പിന്നെ ആലുവ ഉദവി അല്ലാതെ ഏതെങ്കിലും ഒരു ഉദവി നമ്മളൊപ്പം ഉണ്ടോ? സമസ്തന്റെ ഒപ്പം ഉണ്ടോ? പതിനായിരക്കണക്കിന് ആയിരക്കണക്കിന് ഉദവികൾ ഇറങ്ങുന്നുണ്ട്. ആരെങ്കിലും ഉണ്ടോ സമസ്തക്ക് വേണ്ടിയിട്ട് സുന്നത്ത് ജമാഅത്ത് പറയുന്ന ഒരു ഒരു ഉദവി ഉണ്ടായിരുന്നു? അത് ഈ സുഹാബി ഈ വിഷയം വന്നതിനോട് കൂടെ അയാൾ നേരെ പോയി, അപ്പുറത്തേക്ക് തന്നെ പോയി. ഏതായാലും ഒന്നുണ്ടോ? ഒക്കെ ഇല്ല. ഓരോ ഉദ ഞാൻ പറയുന്ന വല്ല തെറ്റുണ്ടെങ്കിൽ ഉദവികളെ ഈ എഫ് ബി പോസ്റ്റ് എടുത്ത് നോക്കി. ഉം അത് പോസ്റ്റ് എടുത്ത് നോക്കുന്ന ടൈമിൽ ഇതാണ് അവസ്ഥ. ഒക്കെ സമസ്ത വിരോധികളാ. ഇപ്പോൾ സമസ്ത വിരോധികളാകാം. കാരണം മമ്പറം മക്കാമ് കുടിച്ചു, അതിന്റെ വരുമാനമുണ്ട്, സമസ്തന്റെ എല്ലാ പേരും വെച്ചിട്ട് പിന്നെ ഇതാക്കി. ഇപ്പൊ സമസ്ത വേണ്ട.